Hello, good morning. എല്ലാവർക്കും സുഖമാണോ? എനിക്ക് സുഖമാണ്. അതുകൊണ്ടാണല്ലോ ഞാൻ വീഡിയോ എടുത്തത് അല്ലേ? പിന്നെ ഞാൻ പറയുന്നത് ക്ലിയറായിട്ട് കേൾക്കണേ. എൻ്റെ പേര് ഡിക്സി സിമേന്തി. അത് ആംഗ്ലോ ഇന്ത്യൻ നെയിമാണ്, സിമേന്തി എന്ന് പറയണം. ക്ലിയർ? ഓക്കെ. പിന്നെ നമ്മളെല്ലാവരും ആഗ്രഹിക്കുന്നൊരു കാര്യമാണല്ലേ നമുക്ക് ഒരു കമൻറ്റ്, ഒരു ലൈക്ക് അല്ലേ? എനിക്ക് സത്യം പറഞ്ഞാൽ ഞാൻ വിഷമിച്ചിരിക്കുന്ന സമയത്തൊക്കെ നമ്മുടെ യൂട്യൂബ് നമ്മൾ എടുത്ത് നോക്കി കമൻറ്റ് കാണുമ്പോഴില്ലേ ഭയങ്കര സന്തോഷമാണ് സത്യമായിട്ടും. അപ്പോൾ അത് കാണുമ്പോൾ നമ്മുടെ ഉള്ള ദുഃഖമൊക്കെ പോകും. അപ്പം എന്ന് പറഞ്ഞാൽ ഒട്ടുമിക്ക ആൾക്കാരും ആഗ്രഹിക്കുന്നൊരു കാര്യമാണ് അവർക്കൊരു കമൻറ്റ് കിട്ടുക, ലൈക്ക് കിട്ടുക, അവർ ചെയ്യുന്ന വീഡിയോ നല്ലതാണെന്ന് എല്ലാവരും സമൂഹം പറയുന്നത് അവർക്കിഷ്ടമാണ് അല്ലേ? അപ്പോൾ ഞാൻ വന്ന് കമൻ്റ് ഇടും. കമൻ്റ് ഇടുമ്പോൾ ചില ആൾക്കാർ ഒരു അരമണിക്കൂറൊക്കെ കഴിയുമ്പോൾ തന്നെ റിപ്ലൈ തന്നവരുണ്ടല്ലോ. ആ റിപ്ലൈ കിട്ടാതെ കഴിയുമ്പോൾ ഞാൻ ചെന്ന് നോക്കും എൻ്റെ കമൻറ്റ് അവിടെ ഉണ്ടാകും. അപ്പോൾ കമൻറ്റ് കാണത്തില്ല. അപ്പോൾ കമൻറ്റ് കാണാതിരിക്കുമ്പോൾ എനിക്ക് സങ്കടവും പിന്നെ അവർക്ക് സങ്കടവും. അപ്പോൾ ഞാൻ എന്ത് ചെയ്ത്, അതിന് വേണ്ടിയിട്ടാണ് അനാമിക, ശരണ്യ എന്നൊക്കെ ഫേക്ക് ID ഉണ്ടാക്കിയത്. വേറൊന്നും കൊണ്ടല്ല, നിങ്ങൾക്ക് കമൻ്റ് ഇടാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ എൻ്റെ നെയിം ഡിക്സി, ഡിക്സി സിമേന്തി. പിന്നെ വേറൊരു കഥ പറയാവേ. ഈ ന്യൂമറോളജി പ്രകാരേ നമുക്കെല്ലാവരുടെയും ആഗ്രഹം എന്താ, നമ്മുടെ കയ്യിൽ പണം ഇഷ്ടം പോലെ ഉണ്ടാവണമെന്ന്. അപ്പം ഞാൻ ന്യൂമറോളജി പ്രകാരം ഡിക്സിയും എൻ്റെ ഇതും തമ്മിൽ മാച്ചല്ലെന്ന് ഏതോ ഒരാൾ പറഞ്ഞു. ഏതൊരാളെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഞാൻ ന്യൂമറോളജി അറിയാവുന്ന ഒരാളോട് ചോദിച്ചു, അതാണ് തൻ്റെ പ്രശ്നമെന്ന് പറഞ്ഞു. ഞാൻ എന്ത് ചെയ്ത്, അങ്ങേർക്കൊരു 1400 രൂപ കൊടുത്ത്, അതായത് ഗസറ്റ് ഓഫീസിലൊന്നും ആളൊന്നല്ല കേട്ടോ, ന്യൂമറോളജി ചെയ്യുന്ന ആളാണ്. 1400 രൂപയും കൊടുത്ത് എൻ്റെ പേര് ഡിക്സൽ സിമേന്തി എന്നാക്കി. അപ്പോൾ എല്ലാവരും ഞാൻ പുതിയ ആൾക്കാരെ കാണുമ്പോഴൊക്കെ ഡിക്സൽ സിമേന്തി എന്ന് പറയും. പക്ഷെ എനിക്കത് കേൾക്കുമ്പോൾ തന്നെ എനിക്ക് ചിരി വരും കേട്ടോ. എൻ്റെ ഉള്ള നല്ല പേര് കളഞ്ഞിട്ട് ഡിക്സൽ സിമേന്തി എന്നാക്കിയത്. എനിക്ക് സത്യം പറഞ്ഞാൽ എനിക്കിഷ്ടപ്പെട്ടില്ല കേട്ടോ. എനിക്ക് എൻ്റെ പേര് തന്നെയാണ് ഇഷ്ടം, ഡിക്സി സിമേന്തി നല്ല പേരല്ലേ. അത് മാറ്റി ഡിക്സൽ. പിന്നെ വീട്ടിലെല്ലാവരും അമ്മായിയമ്മയും എല്ലാവരും ഡിക്സൽ സിമേന്തി. പിന്നെ ഫ്രണ്ട്സൊക്കെയും കളിയാക്കാൻ തുടങ്ങി, ആ ഡിക്സൽ സിമേന്തി ഒന്നല്ല. പിന്നെ അങ്ങനെ ഡിക്സൽ സിമേന്തിക്കൊരു മാറ്റമില്ലെന്ന് മനസ്സിലായി. അവസാനം ഡിക്സി സിമേന്തിയിലോട്ട് തന്നെ തിരിഞ്ഞ്. ഇപ്പം എൻ്റെ ശരിക്കും പേര് ഡിക്സി സിമേന്തി എന്ന് തന്നെയാണ്. 1400 രൂപ പോയി, അത് പോട്ടെ. എൻ്റെ വീട്ടിലെല്ലാവരും പറയും കേട്ടോ, ആ പേരൊക്കെ മാറ്റി മര്യാദക്ക് 1400 തന്നെ ഒരു ബിരിയാണി തിന്നാനുള്ള കാശായിരുന്നു. ഒരു ബിരിയാണി അല്ല, ഫാമിലിയായിട്ട് പോയി.
അപ്പോൾ ഇപ്പം എന്റെ ശരിക്കും പേര് ഡിക്സൽ എന്നല്ല കേട്ടോ, ഡിക്സി സിമേന്തി എന്നാണ്. ശരണ്യ, പിന്നെ എന്താ അനാമികയൊക്കെ ഫേക്ക് ഐഡിയാണ്. അത് നിങ്ങളോടുള്ള ഇഷ്ടം കൊണ്ടും നിങ്ങൾക്ക് കമൻ്റ് ഇടാനും പിന്നെ എന്താ എനിക്ക് തിരിച്ച് നിങ്ങളെനിക്ക് കമൻ്റ് ഇടുമ്പോൾ നിങ്ങളും പ്രതീക്ഷിക്കുന്നില്ലേ നിങ്ങൾക്കൊരു കമൻറ്റ് കിട്ടണമെന്ന്. അപ്പോൾ അതിന് വേണ്ടിയിട്ടുണ്ടാക്കിയ ഫേക്ക് ഐഡിയാണ്. ക്ലിയർ? ഓക്കെ. പിന്നെ നമുക്ക് ഈ ചാനലിൽ എനിക്ക് കമൻ്റ് ഇടുന്ന ആകെ മൂന്നോ നാലോ പേരുള്ളൂ. അപ്പോൾ കഴിഞ്ഞ ദിവസം ഞാൻ ഇങ്ങനെ എല്ലാവരുടെയും പേര് പറഞ്ഞപ്പോൾ കമൻ്റ് ഇടുന്ന ആകെ 6 പേരുള്ളൂ കമൻ്റ് ഇടുന്നത്. കമൻ്റ് ഇടുന്നവരുടെ പേരൊക്കെ പറഞ്ഞപ്പോൾ എല്ലാവർക്കും ഭയങ്കര സന്തോഷം. അപ്പോൾ അതിനകത്തൊരു യൂസഫ് എന്ന് പറയുന്ന ഒരു വ്യക്തിയുണ്ട്. പുള്ളിക്കാരന്റെ പേര് പറഞ്ഞു, ഞാൻ ജോൺസിയുടെ ഒക്കെ പേരുണ്ട്. അങ്ങനെ ഒന്ന് കമൻ്റ് ഇട്ട് എന്റെ പേരൊക്കെ പറയുന്നുണ്ടായിരുന്നല്ലോ, ഓ അടിപൊളിയായെന്നൊക്കെ പറഞ്ഞുകൊണ്ട് ആ കമൻറ്റ് വൈറ്റ് ഡിലീറ്റ് ചെയ്ത് കളഞ്ഞ്. അപ്പോൾ ഞാൻ പൂ പറിക്കട്ടെ, ബാക്കി നമുക്ക് വിശേഷം പിന്നെ പറയാം. അപ്പം നമ്മൾ പൂ പറിച്ചു. പൂവുണ്ട്, പക്ഷേ പുഴു കുത്തിയതാണ്. അപ്പോൾ എനിക്ക് കമൻ്റ് ഇടുന്ന ആകെ മൂന്നാലഞ്ച് പേരുള്ളൂ. അപ്പോൾ അവർക്ക് അവരുടെ പേരൊക്കെ കേട്ടപ്പോൾ ഭയങ്കര സന്തോഷം. അപ്പോൾ ഇന്ന് ഞാൻ കരുതി അന്ന് ഇന്നൊന്നും പറയാനില്ലെങ്കിൽ അന്ന് അവരുടെ പേര് പറയാം, അവർക്കൊരു സന്തോഷമാണെങ്കിൽ സന്തോഷമായിക്കൊള്ളട്ടെ. അപ്പോൾ ഞാനിന്ന് എല്ലാവരുടെയും പേര് പറയാം. ഓക്കെ, എന്റെ പേര് ഡിക്സി എന്നാണെന്ന് എല്ലാവർക്കും മനസ്സിലായില്ല ഇല്ലേ? പിന്നെന്താ കമൻ്റ് ഇടുന്ന ആൾക്കാരുടെ പേര് ഞാൻ പറയാവേ. റെഡി? രചന, വന്ദന, പ്രീത, ഐനൂസ്, ശ്രീമോള്, ഷെജി, യൂസഫ്, മാൻഡ്രേക്ക്. മാൻഡ്രേക്ക് വല്ലപ്പോഴൊക്കെ ഇടുള്ളത്, ഇപ്പോൾ വന്നം കൂടിയില്ല പുള്ളിക്കാരൻ. പിന്നെ ആരാ? ഹിൻഡോക്ക്. ഹിൻഡോക്ക് എനിക്ക് അനദർ അക്കൗണ്ടിൽ നിന്ന്, ഇംഗ്ലീഷിൽ പറയണമല്ലോ ഓർക്കാം, അനദർ അക്കൗണ്ടിൽ നിന്ന് എനിക്കൊരു സബ് തന്നു. എനിക്കൊരു സബ് തന്നു പറയും. സബ് തന്ന് thank you ഹിൻഡോക്കെ. അങ്ങനെയൊക്കെ പറഞ്ഞാൽ മതിയല്ലേ. Thank you ഹിൻഡോക്കെ, ഒരുപാട് thank you, thank you so much. ഇങ്ങേരി വേറെ അക്കൗണ്ടിൽ നിന്നും കൂടി എനിക്കൊരു സബ് തന്നു. നമ്മളറിയാവുന്നവരല്ലേ, ഇത് വേറെ ആരോ കേട്ടോ ഹിൻഡോക്ക്. അപ്പോൾ അതിനൊരു thank you പറഞ്ഞതാണ്. പിന്നെ ഹിൻഡോക്ക്, ജോൺസി, യൂസഫ്, ഇപ്പം ഇത്രയും പേരാണ് കമൻറ്റ് ഇടുന്നത്. ഇനി ആരെങ്കിലും വിട്ടു പോയിട്ടുണ്ടോ എനിക്കറിയില്ല. വിട്ടു പോകേണ്ട കാര്യമില്ല, കാരണം ആകെ 6 പേരേ ഉള്ളൂ. എല്ലാവരുടെയും പേര് ഞാൻ പറഞ്ഞിട്ടുണ്ട്. എല്ലാവർക്കും ഹാപ്പിയായെന്ന് ഞാൻ വിചാരിക്കുന്നു. അപ്പം ഇനിയും വന്ന് കമൻറ്റ് ഇടണേ. എന്നാലും ഇനി പറയത്തുള്ളൂ പേര്. കമൻറ്റ് ഇട്ട് ഞാൻ പറയും പേര്. അപ്പം നിങ്ങൾ ആരാണ് ഈ വന്ദന, ആരാണ് രചന, ആരാണ് ഷിജി, ആരാണ് പ്രീത, ഐനൂസ് എന്നൊക്കെ വന്ന് നോക്കത്തുള്ളൂ ശ്രീമോള് അല്ലേ. അപ്പം കമൻറ്റ് ഇടണം. പിന്നെ എന്റെ പേര് മാറ്റിയ വിശേഷം ഞാൻ പറഞ്ഞുതരാം. ഈ പേര് മാറ്റണത് എങ്ങനെയാണെന്നറിയാമോ? ഗസറ്റഡ് ഓഫീസറിലൊന്നുമല്ല കേട്ടോ, ന്യൂമറോളജി ഉള്ളവരാ. നമ്മൾ വെളുപ്പിനെ 4:30 3:30 4 6 മണി ആ ടൈമിന്, 5 മണി ടൈമിനെങ്ങാണ്ട് നമ്മൾ എഴുന്നേക്കണം. അപ്പോൾ നമ്മളുടെ ഇതൊക്കെ നോക്കിയിട്ട് കിഴക്കാണ് എൻ്റെ ദിശ. അപ്പം ഞാൻ കിഴക്കോട്ട് തിരിഞ്ഞ്, കിഴക്ക് തന്നെയായിരുന്നു തോന്നണം തിരിഞ്ഞ് എഴുതി വെച്ചത്. ഞാൻ കോമ്പസൊക്കെ വെച്ച് നോക്കിയാണ് കിഴക്കൊക്കെ കണ്ടുപിടിച്ചത്. അപ്പം കിഴക്കോട്ട് തിരിഞ്ഞ്, ഇനി അതുകൊണ്ടാണോ? അയ്യോ എനിക്കൊരു സംശയം, കിഴക്കോട്ട് തിരിഞ്ഞ് തെറ്റിപ്പോയതുകൊണ്ടാണോ ദൈവമേ? അയ്യോ അറിയില്ല, അതൊന്ന് നോക്കണം. ഇപ്പം എനിക്ക് ഒരു ഡൗട്ട്, കിഴക്കോട്ടാണോ തെക്കോട്ടാണോ തിരിഞ്ഞ് ഞാൻ എഴുതിയത്? അയ്യോ ആ എൻ്റെ നാട്ടിൽ ഞാനിപ്പോൾ ഇത് പറഞ്ഞുതരാം, എന്നിട്ട് ഞാൻ ചിന്തിക്കട്ടെ, എനിക്കിനി ടെൻഷനാവും. അപ്പോൾ കിഴക്കോട്ട് തിരിഞ്ഞ് നമ്മൾ നമ്മുടെ പേര് ഡിക്സൽ സിമേന്തി എന്ന് 45 പ്രാവശ്യം എഴുതണം. ഞാനങ്ങനെ കിഴക്കോട്ടാണെന്ന് ഞാനിപ്പോൾ ഓർക്കണില്ല കേട്ടോ. അപ്പോൾ അതായിരിക്കും എനിക്ക് രാശിയില്ലാതെ പോയെന്ന് തോന്നണം. ഓക്കെ, അപ്പോൾ കിഴക്കോട്ട് തിരിഞ്ഞ് ഡിക്സൽ സിമേന്തിന്ന് 45 പ്രാവശ്യം എഴുതണം. പിന്നെ നമ്മൾ ആരൊക്കെ പരിചയപ്പെടണം അവരോടൊക്കെ പറയുമ്പോൾ നമ്മളുടെ പേര് ഇതാണെന്ന് പറയണം. അങ്ങനെയൊക്കെ പറഞ്ഞ് സെറ്റാക്കി. പക്ഷേ എനിക്ക് കുഴപ്പമൊന്നും തോന്നിയില്ലല്ലേ, അറിയില്ല കേട്ടോ. നല്ല കുഴപ്പമൊന്നുമില്ല, ഇപ്പം എല്ലാം നല്ലതായിട്ട് തന്നെ മുമ്പോട്ടൊക്കെ പോകുന്നുണ്ട്. പക്ഷെ എനിക്ക് ആ പേര് ഇഷ്ടപ്പെട്ടില്ല എന്നേ സത്യമായിട്ട്. എന്തിട്ട് പേരല്ലേ, നമ്മുടെ നല്ല പേരുള്ളപ്പോൾ. അതുകൊണ്ട് ഞാൻ പിന്നെ ആരോടും പറയത്തില്ല. അപ്പം അങ്ങനെയാണ്. പക്ഷെ എന്നെ ഇപ്പോഴും വിളിക്കുന്നവരുണ്ട് കേട്ടോ. അതായത് ഈ പേരിട്ടതിന് ശേഷം എന്നെ പരിചയപ്പെട്ട രണ്ടുമൂന്ന് പേരുണ്ട്. അവർ എന്നെ ഇപ്പോഴും അങ്ങനെ വിളിക്കുന്നത്. അപ്പോൾ അത്ര ഉള്ളു കാര്യം. അപ്പോൾ ഞാൻ എല്ലാവരുടെയും പേര് പറഞ്ഞിട്ടുണ്ട്. പേര് പറയാത്തവർ കമൻറ്റ് ബോക്സിൽ വന്ന് രേഖപ്പെടുത്തുന്നതാണ്, ഞാൻ പേര് പറയുന്നതായിരിക്കും. അപ്പോൾ എൻ്റെ പേര് ഇതാണ്. നമ്മുടെ ഒരു പൂച്ചച്ചേട്ടൻ ഇവിടെ ഇരിപ്പുണ്ട്. എനിക്ക് പൂച്ചനെ കാണുമ്പോഴേ ഇവിടെ ഇപ്പം നമ്മുടെ വീട്ടിലിപ്പില്ലേ പുതിയ ആൾക്കാരൊക്കെ വന്നിട്ടുണ്ട് കേട്ടോ. പുതിയ ആൾക്കാർ പറഞ്ഞാൽ ഗർഭിണിയാണെന്ന് തോന്നുന്നു. ഇപ്പോൾ 26-ൽ നിന്ന് 29 ആയിട്ടുണ്ട്. അയ്യോ ഒരു ചെറുത് വന്ന് കയറിയിട്ടുണ്ട്. ചെറുതെന്ന് പറഞ്ഞാൽ പൊടിക്കാച്ചെന്നല്ല, ഇപ്പോൾ ഒരാഴ്ചയായി കാണുന്നു. അത് പിന്നെ കലിക്കോ, അതിൻ്റെ പേര് അഞ്ജലി എന്ന് ഇട്ടിട്ടുണ്ട്. അത് ഒരു വെറൈറ്റി പൂച്ചയെന്നാണ്, അങ്ങനെ എവിടങ്ങളിലൊന്നും കാണത്തില്ല. അങ്ങനെ 29ആയി, 26-ൽ നിന്ന് 29ആയി. ആർക്കെങ്കിലും വേണമെങ്കിൽ പറ, ഞാനിവിടെ നിന്ന് ആൻറ്റിയുടെ അടുത്ത് പറഞ്ഞ് കൊറിയർ അയച്ചു തരാനുള്ള സെറ്റപ്പ് ചെയ്യാം. പക്ഷേ കൂട്ടിലിട്ട് വളർത്തണം, കെയർ ചെയ്ത് പ്രൊട്ടക്റ്റ് ചെയ്ത് ഒക്കെ വേണം വളർത്താനായിട്ട്. അപ്പോൾ ഇതാണ് വിശേഷങ്ങൾ. അപ്പോൾ ഞാൻ എല്ലാവരുടെയും പേര് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ എല്ലാവർക്കും ഒരുപാട് നന്ദിയുണ്ട്, എന്നെ സപ്പോർട്ട് ചെയ്ത് സഹായിക്കുന്നതിന് ഒരുപാട് നന്ദിയുണ്ട് കേട്ടോ. കാരണം ലോങ് വീഡിയോ ഇട്ടാലാണ് നമുക്ക് വാച്ച് അവർ കയറത്തുള്ളൂ. വാച്ച് അവറൊന്നും കയറിയിട്ടൊന്നുമില്ല, ആ നീലവരയൊന്നും അങ്ങനെ തന്നെയൊന്നും ഇല്ല. കാരണം എൻ്റെ ഡോളർ സൈനൊന്നും അനങ്ങി തുടങ്ങിയിട്ടൊന്നുമില്ല. അതൊക്കെ അനങ്ങുമായിരിക്കും എപ്പോഴെങ്കിലും.
പിന്നെന്താ, അനങ്ങുമായിരിക്കും. പക്ഷേ ലോങ് വീഡിയോ ഇട്ടാലേ രക്ഷയുള്ളൂ. അതുകൊണ്ടാണ് ഞാൻ ഈ ചാനൽ തുടങ്ങിയത്. വേറൊന്നുമില്ല പ്രത്യേകിച്ച് പറയാം. ഞാൻ വീട്ടിൽ ചെല്ലട്ടെ. വീട്ടിൽ ചെന്നിട്ട് നമുക്ക് ഉച്ചക്ക് പുറത്തോട്ടിറങ്ങുമ്പോൾ ഉച്ചയ്ക്ക് വീഡിയോ ഇടാം. ഇതാണ് എൻ്റെ വിശേഷം. അപ്പം എൻ്റെ പേര് ഇതാണ്. ഓക്കെ. വേറൊരു കാര്യം പറയട്ടെ, നമ്മൾ ഐനൂസിൻ്റെ വീട്ടിൽ പോകാമെന്ന് പറഞ്ഞല്ലോ വന്ദനെ പ്രീതേ. അപ്പോൾ ഐനൂസ് പറഞ്ഞേ ഞങ്ങൾ മലേഷ്യയിലോട്ട് തന്നെ ഉണ്ടെന്ന്. ആള് ഇല്ലെത്തിയേട്ടാ, മലേഷ്യയിലോട്ടൊന്നും വരണ്ട, ഞങ്ങൾ അങ്ങോട്ട് വന്നിട്ട് ഇങ്ങോട്ട് വന്നാൽ മതി. ഓക്കെ, ഞങ്ങൾ ഹായ്, ഗുഡ് മോർണിംഗ്. അപ്പോൾ ഞങ്ങൾ അങ്ങോട്ട് വരും. ഞാനും പ്രീതെ, വന്ദന, ശ്രീമോള്, ഇങ്ങേര് വരണ്ടെന്നാവോ, പിന്നെ ആരാ വരുന്നുണ്ടോ? അപ്പം ഞങ്ങളൊക്കെ കൂടി അങ്ങോട്ട് വരാം. അപ്പം അങ്ങനെയാണ് ഇന്നത്തെ വിശേഷങ്ങൾ. നമുക്ക് രചനയുടെ വീട്ടിലും മൈനൂസിൻ്റെ വീട്ടിലൊക്കെ പോയി ഫുഡൊക്കെ അടിച്ച് വയറൊക്കെ അടിച്ച് കോടിയൊക്കെ മേടിച്ച് വെച്ചിട്ടുണ്ട് നമുക്ക്. എനിക്ക് പിങ്ക് കളറ്, പ്രീതക്ക് പച്ച കളറ്, വന്ദനക്ക് വയലറ്റ് കളറ്, ശ്രീമോക്ക് പീച്ച് കളറ്. അല്ലേ രചനെ? എന്നെ കാണിച്ചു തന്നായിരുന്നു കേട്ടോ, നിങ്ങൾ കണ്ടില്ലല്ലോ, പോയി കണ്ടു നോക്ക്. എല്ലാവർക്കും ഓരോ ഡ്രസ്സ് എടുത്ത് വെച്ചിട്ടുണ്ട് രചന. ഐനൂസ് നമുക്ക് പത്തിരി ഇറച്ചിക്കറി ഉണ്ടാക്കി തരാമെന്ന് പറഞ്ഞേക്കണം. അല്ല ഐനൂസിൻ്റെ സൂപ്പർ ഓട്ടപ്പാടമൊക്കെ വരച്ചേക്കണം, നല്ല അടിപൊളിയായിട്ടുണ്ട്. ഞാൻ കണ്ടായിരുന്നു, ഞാൻ ആ ലൈവിൽ കയറി പടം വരച്ചത് നല്ല നല്ല അടിപൊളിയായിട്ടുണ്ടേ. പിന്നെ എല്ലാവരുടെയും വീഡിയോസൊക്കെ അടിപൊളിയാണ്. എല്ലാവരും എല്ലാവരെയും സപ്പോർട്ട് ചെയ്യണേ. Okay, thank you, bye.